അപ്പൊ ചങ്കള് മുത്തുമണികളെ, Jagapoga fishmarket Mukkam Muringampuray. ഇന്നത്തെ ശനിയാഴ്ച ദിവസത്തെ വൈബുകൾ നിങ്ങൾക്ക് കേൾക്കണ്ടേ? ആ കേട്ടോളി നാല്. അടിപൊളി നാരൻ ചെമ്മീൻ. ഏത് ചെമ്മീനാ? നാരൻ ചെമ്മീൻ അല്ല, കടൽ ചെമ്മീനാട്ടോ. അടിപൊളി ചെമ്മീൻ. പുറത്തെ മാർക്കറ്റിൽ 500-ന്റെ മേലെ, 500 600 ഒക്കെ വിൽക്കുന്ന സാധനമാണ്. Jagapoga fishmarket-ൽ നിന്ന് എല്ലാ സബ്സ്ക്രൈബർമാർക്കും കൊടുക്കുകയാണ്. 460 ഉറുപ്പ്യക്ക് ഓഫറിൽ കൊടുക്കുക കേട്ടോ. 460 ഉറുപ്പ്യ. എല്ലാവരും ഫോണിൽ വിളിച്ച് ഓർഡർ ആക്കിയോളി. സാധനം പെട്ടെന്ന് തീരും. അത് അമ്മാതിരി വൈബ് സാധനമാണ്. ഈ 460 പറഞ്ഞാൽ ഒരു വൈബ് വില കേട്ടോ. ആ വിലയിൽ എല്ലാവരും വന്ന് വാങ്ങിക്കോളി. അപ്പം അടുത്ത ഐറ്റംസ് കേദറാണ്. അടിപൊളി കേദർ മക്കളെ, 200 രൂപ. നല്ല വെള്ളക്കേദർ കേട്ടോ. വരൻ കേദറല്ല, വരൻ സൂതല്ല. അപ്പം വെള്ളക്കേദർ, ഒറിജിനൽ കേദറാണ് 200 രൂപയ്ക്ക് കൊടുക്കണേ ജഗബോഗയിൽ. പിന്നെ നല്ല അടിപൊളി മാന്തള്, വലിയ മാന്തള്, വലിയ മാന്തള് 260 രൂപ കേട്ടോ. വലിയ മാന്തള് അടിപൊളി വൈബ്, 260 രൂപ വലിയ മാന്തള്. പിന്നെ സുൽത്താൻ ഇബ്രാഹിം, സുൽത്താൻ ഇബ്രാഹിം അടിപൊളി വൈബ്, അടിപൊളി പടയപ്പ കിളിട്ടോ. സുൽത്താൻ ഇബ്രാഹിം 320, 320. പിന്നെ നല്ല ചെമ്മീനുണ്ട്. ചെമ്മീൻ എത്ര? 200 രൂപ. നല്ല പൂവാലൻ ചെമ്മീൻ കേട്ടോ. വലിയ വലിയ ചെമ്മീൻ വേണ്ടാത്തവർക്ക് ചെറിയ ചെമ്മീൻ വാങ്ങാം. ഇടത്തരം ചെമ്മീനുണ്ട്. പൂവാലൻ ചെമ്മീന് 200 രൂപ. പിന്നെ നല്ല അർജില്, നല്ല അടവ്, വെള്ളടവ്, വെള്ളടവ് 200 രൂപ കേട്ടോ. വെള്ളടവിന് 200 രൂപ. പിന്നെ നല്ല മുള്ളൻ കേട്ടോ, അടിപൊളി നല്ല ഇറച്ചിയുള്ള മുള്ളൻ 140 റുപ്യ. അടിപൊളി മുള്ളൻ 140. പിന്നെ നെത്തലും ചെമ്മീനോട് മിക്സ് ആട്ടെന്ന്. നെത്തല് ചെമ്മീനും മിക്സ് 100 റുപ്യ കിലോ. ചെമ്മീനും നെത്തലും കൂടി മിക്സ് ആണ്. നെത്തല് 100 റുപ്യ കേട്ടോ. അപ്പൊ കിലോന് 100 റുപ്യ. പിന്നെ അങ്ങനെ പല ജാതി വൈബുകൾ. അന്ന് സൂപ്പാരുണ്ട്, നല്ല സൂപ്പാര 180 റുപ്യ. നല്ല സൂപ്പാര കേട്ടോ, വലിപ്പമുള്ള സൂപ്പാരുണ്ട് 180. അങ്ങനെ പല ജാതി വൈബുകളാണ്. അപ്പൊ എല്ലാരും വരിക, പങ്കെടുക്കുക, വിജയിപ്പിക്കുക.